കർണാടക സംഗീതത്തിൽ സംഭാവന ചെയ്തിട്ടുള്ള മലയാളികളുടെ പേര് പറയുമ്പം ഒന്നാമതായിട്ട് സ്വാതിരുനാളിനെയും രണ്ടാമതായിട്ട് ഇരയിമ്മൻ തമ്പിയുടെയും പേരാണ് നമ്മൾ പറയാറുള്ളത്. സ്വാതിരുനാളുടെ ഒരു രാജപ്രഭയിൽ നമ്മൾ ഇരയിമ്മൻ തമ്പിയെ വേണ്ട വിധത്തിൽ വിലയിരുത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് ചിലപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ഭാവവൈവിധ്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്വാതിരുനാൾ എഴുതിയിരിക്കുന്ന കൃതികൾ ഭക്തിസാന്ദ്രവും പദങ്ങൾ ശൃംഗാര പ്രധാനവുമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇരയിമ്മൻ തമ്പിയെ സംബന്ധിച്ചിടത്തോളം കീർത്തനങ്ങളും പദങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന മുഴുവൻ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഞാൻ മൂന്ന് പാട്ടുകളുടെ പേര് പറയാം. ആ മൂന്നും ആ ഭാവങ്ങളിൽ ഏറ്റവും മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഗാനങ്ങൾ അല്ലെങ്കിൽ കീർത്തനങ്ങൾ. കരുണജീവാനന്ദു താമസം കൃഷ്ണ, ഇത് ഭക്തിയുടെ മലയാളിത്വത്തോടു കൂടിയുള്ള ഒരു പാരമ്യമായിട്ട് ഞാനതിനെ കരുതും ആ കീർത്തനത്തിന്. രണ്ടാമത് മാതൃത്വത്തിന്റെ ഒരു ഭാവം ഇത്രയും ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പാട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിന് ചില സവിശേഷതകളുണ്ട്. അതിൽ ഒരു ഉറക്കുപാട്ടാണെങ്കിലും അതിലൊരു ഉറക്കത്തിനെക്കുറിച്ച് സംസാരിക്കാത്ത ഏക ഉറക്കുപാട്ടാണെന്ന് വേണമെങ്കിൽ അതിന്റെ സവിശേഷതയായിട്ട് നമുക്ക് പറയാം. ലോകത്തുള്ള എല്ലാ മനോഹരമായിട്ടുള്ള കാര്യങ്ങളും, എല്ലാ സൗന്ദര്യമുള്ള കാര്യങ്ങളും, എല്ലാ നന്മയുള്ള കാര്യങ്ങളും, എല്ലാം ദൈവികതയുള്ള കാര്യങ്ങളും എന്റെ കുഞ്ഞാണോ എന്ന് അമ്മ അത്ഭുതപ്പെടുന്ന ഒരു പാട്ടാണ് ഈ താരാട്ടുപാട്ട്. ഇതിനോടെല്ലാം പൂരകമായിട്ട് നിൽക്കുന്നത് പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ രസത്തെ എന്ന് ശൃംഗാരം വഴിഞ്ഞൊഴുകുന്ന, ഒരു പക്ഷേ അതിൽ കാമരസം വരെ എത്തി നിൽക്കുന്ന ഒരു പദമാണ്. ഈ മൂന്ന് സൃഷ്ടികളും ഒരു വാഗ്ഗേയകാരനിൽ നിന്ന് വരിക എന്നുള്ളത് സാധാരണ അസംഭാവ്യമാണ്. ഇപ്പോൾ ശൃംഗാര പദങ്ങൾ നോക്കിയാൽ, സ്വാതിരുനാളിന്റെ ശൃംഗാര പദങ്ങൾ നോക്കിയാൽ എന്റെ അഭിപ്രായത്തിൽ പ്രാണനാഥൻ എനിക്ക് നൽകിയ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെടുന്ന ഒരു പദം നമുക്ക് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ സ്വാതിരുനാളിന്റെ മാതുലസ്ഥാനീയനായ ഇരയിമ്മൻ തമ്പിയെ മാതൃകയാക്കിക്കൊണ്ട് അദ്ദേഹം ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവ തീർച്ചയായിട്ടും പ്രാണനാഥൻ എനിക്ക് നൽകിയ എന്ന കാമ്പോജിയിലെ പദത്തിന് അടുത്തെത്തുന്നില്ല എന്നാണ് എന്റെ വിലയിരുത്തൽ. അപ്പോൾ വളരെ തീവ്രമായിട്ടും വ്യത്യസ്തമായിട്ടുമുള്ള ഭാവങ്ങൾ ആവിഷ്കരിക്കാൻ കഴിവുള്ള ഒരു കവി, സംഗീതജ്ഞൻ. അദ്ദേഹം വർണ്ണങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വർണ്ണങ്ങൾ രചിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വാഗ്ഗേയകാരന്റെ ഏറ്റവും വെല്ലുവിളിയുള്ള അല്ലെങ്കിൽ അവരുടെ വൈദഗ്ധ്യത്തിന് ഏറ്റവും വലിയ തെളിവായിട്ടുള്ള കാര്യങ്ങളാണ് വർണ്ണം. അംബഗൗരി ഗിരികന്യെ പോലുള്ള വർണ്ണങ്ങൾ അത് സവിശേഷമായ താളങ്ങളിൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ മുൻകാലത്തിലെ എല്ലാ വാഗ്ഗേയകാരന്മാരെ പോലെയും ഇവർക്കെല്ലാം തന്നെ നാട്യവുമായിട്ട് ബന്ധമുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ സ്വാതിനാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നൃത്തത്തിൻ്റെ ആസ്വാദകനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നൃത്തത്തിന് വേണ്ടിയുള്ള പദവർണ്ണങ്ങളും ശൃംഗാര പദങ്ങളും സൃഷ്ടിച്ചത്. ഇരയിമ്മൻ തമ്പിയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പലരും കരുതുന്നു കർണാടക സംഗീത വാഗ്ഗേയകാരൻ എന്നതിനേക്കാൾ ഉപരി കഥകളി ആട്ടക്കഥാകാരൻ എന്നുള്ളതാണ്. നമ്മളിങ്ങനെ വളരെ കാലത്തിന് ശേഷം നോക്കിയാലും ശ്രീ ആർ രാമചന്ദ്രൻ നായർ സാറിനെ പോലുള്ള, തുളസീവനത്തിനെ പോലുള്ളവർ, അവർ ആട്ടക്കഥയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്, കർണാടക സംഗീതത്തിലും കൂടെ സംഭാവന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പശ്ചാത്തലവും കൂടെ അദ്ദേഹത്തിനുണ്ടായിരുന്നതുകൊണ്ടും കേരളത്തിലെ സംഗീതത്തിൻ്റെ ഒരു പരിണാമം സംഭവിച്ചുകൊണ്ടിരുന്ന കാലം, സോപാന സംഗീത ശൈലിയിൽ നിന്ന് മാറി തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ പരിചയപ്പെട്ട് ഇവിടുത്തെ രാജാധികാരത്തിൻ്റെ പ്രോത്സാഹനം ലഭിച്ച കർണാടക സംഗീത ശൈലിയെ കേരളത്തിലേക്ക് സന്നിവേശിപ്പിച്ച കാലത്താണ് അദ്ദേഹം കീർത്തനങ്ങൾ രചിച്ചത്. സ്വാതിനാളിനെ സംബന്ധിച്ചിടത്തോളം സ്വാതിനാൾ പൂർണ്ണമായും അതിലേക്ക് മാറിയിരുന്നു. അതിനുദാഹരണം അദ്ദേഹം ഒരിക്കലും സോപാന സംഗീതത്തിലെ രാഗങ്ങളെ ഉപയോഗിച്ചിട്ട് പാട്ടെഴുതിയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ആട്ടക്കഥയിലും അല്ലാതെ കീർത്തനങ്ങളിലും ഇരയിമ്മൻ തമ്പി അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ അദ്ദേഹം നമ്മുടെ പാട്ടിനെ മുഴുവൻ തള്ളിക്കളയാതെ തന്നെ കർണാടക സംഗീതത്തിൻ്റെ ശൈലി സ്വീകരിച്ച ഒരാളാണെന്ന്, ഒരുപടി മുന്നിൽ നിൽക്കുന്ന ആളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളുടെ ആ കാലത്തെ എല്ലാ സംഗീതജ്ഞന്മാരെയും പോലെ അദ്ദേഹത്തിൻ്റെ കീർത്തനത്തിൻ്റെ തനിമയുള്ള സ്വര മട്ടുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അത്ഭുതകരമായിട്ട് അതിലെ ചില കീർത്തനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സംഗീതം എന്താണെന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന രേഖകൾ ഇന്ന് ലഭ്യമാണ്. ഇരയിമ്മൻ തമ്പിയുടെ കരുണജീവാനന്ദ താമസം എന്ന കീർത്തനം, ശ്രീരാഗത്തിലുള്ള കീർത്തനം, 1921 അതിനെ കർണാടക സംഗീത നൊട്ടേഷൻ ഉപയോഗിച്ച് ആ സംഗീതം ആലേഖനം ചെയ്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ അറിയപ്പെടാത്ത ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് പാടി വരുന്ന രീതിക്ക് കുറേയേറെ സാമ്യമുള്ള രീതിയിൽ ആ കീർത്തനം ലഭ്യമായിരുന്നു. അതിനെ പിന്നീട് പല സംഗീതജ്ഞരും അതിൽ കൂടുതൽ സംഗതികളും മറ്റും സന്നിവേശിപ്പിച്ചുകൊണ്ട് അതിനെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാ സംഗീതജ്ഞർക്കും എല്ലാ വാഗ്ഗേയകാരന്മാർക്കും അത് സംഭവിച്ചിട്ടുണ്ട്. ത്യാഗരാജസ്വാമികളുടെ കീർത്തനങ്ങൾ ഉൾപ്പെടെ പലരും സവിശേഷമായ സംഗതികൾ ചേർത്ത് പ്രചാരം വരുത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന പോലെയാണ്. എങ്കിലും പൊതുവിൽ ഇരയിമ്മൻ തമ്പിയുടെ സംഗീതകൃതികളിൽ അറിയപ്പെടാതെ കിടക്കുന്ന, മൺമറഞ്ഞ് കിടക്കുന്ന ഒരുപാട് രത്നങ്ങളും വജ്രങ്ങളും ഗോമേദകങ്ങളും ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അവയിൽ കുറച്ചെണ്ണം നമ്മളിന്ന് വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. കേരള സംഗീതാചാര്യ ആയിട്ടുള്ള ഡോക്ടർ ബി പുഷ്പാകൃഷ്ണൻ വളരെ വലിയ സേവനമാണ് ഈ വിഷയത്തിലൂടെ കർണാടക സംഗീത ലോകത്തിന് വേണ്ടി ചെയ്യുന്നത്. ഡോക്ടർ പുഷ്പാകൃഷ്ണൻ്റെ ഒരു പ്രത്യേകത തന്നെ കീർത്തനങ്ങളിലെ ചിട്ടസ്വരങ്ങൾ തുന്നിച്ചേർക്കാൻ അവയ്ക്ക് വളരെയധികം മെച്ചപ്പെടുത്തൽ വരുത്താനായിട്ടുള്ള പ്രത്യേക വൈദഗ്ധ്യമുള്ള ഒരു സംഗീതജ്ഞൻ കൂടിയാണ് ഡോക്ടർ പുഷ്പാകൃഷ്ണൻ. അപ്പോൾ ഇതിലെ മിക്ക കീർത്തനങ്ങളും 16 സംസ്കൃത കീർത്തനങ്ങൾ പുറത്തു വരുമ്പോൾ അവയിൽ അവയുടെ മാറ്റ് വർദ്ധിപ്പിക്കാനായിട്ട് ചിട്ടസ്വരങ്ങളോടുകൂടി ചേർത്താണ് അവ പ്രചാരത്തിലേക്ക് വരുന്നത് ഈ പദ്ധതിയിലൂടെ എന്നുള്ളത് വളരെ ശുഭകരമായിട്ടും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലെ പല കീർത്തനങ്ങളും കർണാടക സംഗീത ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ പ്രവർത്തനത്തിലൂടെ ഇവയെല്ലാം നമ്മുടെ സംഗീത പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് വളരെ ജൈവമായി ഇത് നിലനിൽക്കാനുള്ള ഒരു അടിത്തറയാണ് ഇപ്പം നമ്മൾ ഈ പരിപാടിയിലൂടെ പാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രവർത്തനം ചെയ്ത സംഗീതാചാര്യ ഡോക്ടർ, കേരള സംഗീതാചാര്യ ഡോക്ടർ പുഷ്പാകൃഷ്ണനെ ഹാർദമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ. സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ ധാരാളം കലാകാരന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇരയിമ്മൻ തമ്പി. ആ കൊട്ടാരം വിദ്വാൻമാരിൽ വെച്ച് അഗ്രഗണ്യനായിരുന്നു ഇരയിമ്മൻ തമ്പി. അദ്ദേഹം ധാരാളം സംസ്കൃത കീർത്തനങ്ങൾ, മണിപ്രവാള കീർത്തനങ്ങൾ, ശ്ലോകങ്ങൾ, പദങ്ങൾ, അല്ലാതെ ആട്ടക്കഥകൾ ഇവയെല്ലാം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികൾ കുറച്ച് മാത്രം നമുക്ക് ലഭ്യമാണ്. എങ്കിൽ തന്നെയും അവയൊക്കെ നമ്മൾ സംഗീത കച്ചേരികളിലോ അല്ലെങ്കിൽ മറ്റ് സംഗീത പരിപാടികളിലോ സുലഭമായി കേൾക്കാറില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ തന്നെ ധാരാളം ഉണ്ട് എന്ന് നമുക്കറിയാം. അവയിൽ അപ്രകാശിതങ്ങൾ എന്ന് പറയത്തക്ക, that is unpublished ആയിട്ടുള്ള കുറേ കോമ്പസിഷൻസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കിഴക്കേമഠം ഗോവിന്ദൻ നായർ സാറിൻ്റെ ഗ്രന്ഥശേഖരത്തിൽ നിന്നും ലഭിച്ചതാണ്. അവയിൽ സംസ്കൃത കീർത്തനങ്ങൾ മാത്രം എടുത്ത് ഏകദേശം ഒരു 16 എണ്ണം അത് ചിട്ടപ്പെടുത്താൻ സാധിച്ചു. അവയാണ് 27, 28, 29 എന്നീ തീയതികളിൽ നടക്കുന്ന സംഗീത സംഗമം എന്ന പരിപാടിയിൽ കൂടെ നമ്മൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സംസ്കൃത കീർത്തനമാണെങ്കിൽ തന്നെയും സാധാരണ പെട്ടെന്ന് നമുക്കതിൻ്റെ സാഹിത്യം മനസ്സിലാകത്തില്ല. സോ അന്നത്തെ ആൾക്കാർ അത്രയും വിദ്വത്തുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് ഡിഫിക്കൽട്ടാണ് ആ സംസ്കൃത വാക്കുകൾ തന്നെ അർത്ഥം മനസ്സിലാക്കാനുമായിട്ട്. അങ്ങനത്തെ ഏകദേശം 16 കോമ്പസിഷൻസാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്.
കമലാദികളാ നറുമലരെല്ലാം കാണുന്നു നിന്റെ കമലാദികളാ നറുമലരെല്ലാം കാണുന്നു നിങ്കൽ.
നമ്മൾ ആദ്യമായിട്ട് ആനന്ദഭൈരവി രാഗത്തിലെ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള കീർത്തനം ഒന്ന് പാടാം. കൃഷ്ണ കരുണ കദാനുതേ, കൃഷ്ണ കരുണ കദാനുതേ, ജലധ ഭജായതേ ശ്രീകൃഷ്ണ, ജലധ ഭജായതേ ശ്രീകൃഷ്ണ. കൃഷ്ണ കരുണ കദാനുതേ, ജലധ ഭജായതേ ശ്രീകൃഷ്ണ. രീതികയുള്ള രാഗത്തിലുള്ള നിത്യമാശ്രയെ എന്ന കീർത്തനം നമുക്കൊന്ന് ആദ്യത്തെ രണ്ട് വരി ഒന്ന് പാടാം.
നിത്യമാശ്രയേ ത്വാമയി, നിത്യമാശ്രയേ ത്വാമയി, നീജരേശ ഹരേ, നീജരേശ ഹരേ, നിത്യമാശ്രയേ ത്വാമയി, നീജരേശ ഹരേ, നിത്യമാശ്രയേ.
അടുത്തത് മോഹനരാഗത്തിലുള്ള ചിന്മയ മാമവ ശൗര്യ എന്ന കീർത്തനമാണ്. സാധാരണ നമ്മൾ ഒരു കീർത്തനം ഒരേ ടെമ്പോയിൽ പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കീർത്തനത്തിൽ ചരണഭാഗം നോക്കിയപ്പോൾ അത് മധ്യമകാല സാഹിത്യത്തിലോട്ടൊന്ന് ചേർത്താൽ എന്താ എന്ന് തോന്നിയത് കൊണ്ട് ചരണം പാടിയിട്ട് അടുത്ത ടെമ്പോയിലായിട്ട് മധ്യമകാല സാഹിത്യത്തിലാണ് അത് ഞാൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മധ്യമകാല സാഹിത്യം കേട്ടിട്ട് പല്ലവിയും കൂടെ കേൾക്കാം.
സാരസനാഭകൃപാമൃതി ഹൃദി സാദരമാകലയാമി ചരണം. സാരസനാഭകൃപാമൃതി ഹൃദി സാദരമാകലയാമി ചിന്മയ മാമവ ശൗരേ യതി ചിന്തിതരൂപ മുരാരേ ചിന്മയ മാമവ ശൗരേ.
മഹാവിഷ്ണുവിനെ കുറിച്ച് ധാരാളം കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിലും ശ്രീരാമനെക്കുറിച്ച് ഒന്ന് രണ്ട് കോമ്പോസിഷൻസും നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലൊരെണ്ണം രാമനാമാസി എന്ന് തുടങ്ങുന്നത് കാമ്പോജി രാഗത്തിലാണ്. അതിന്റെ പല്ലവി ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
രാമനാമസി മമ ഹിമരസനെ ത്വം ബ്രൂഹി, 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 രാമനാമസി മമ ഹിമരസനെ ത്വം ബ്രൂഹി.
ഇരയിമ്മൻ തമ്പിയുടെ കീർത്തനങ്ങളിൽ ഹനുമാനെക്കുറിച്ചൊരു കോമ്പോസിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കല്യാണി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
പവനസുത കൃപയാം പരിപാലയ മാം സതതം, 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 പവനസുത കൃപയാ. ആ ആ.
ഇരയിമ്മൻ തമ്പിയുടെ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒന്ന് രണ്ട് കീർത്തനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് കരുണ ചെയ്യുവാൻ എന്തോ താമസം കൃഷ്ണ എന്നുള്ളത് ശ്രീരാഗത്തിലുള്ളതാണ്. അതിൽ ഇരയിമ്മൻ തമ്പി അങ്ങോട്ട് കേണപേക്ഷിക്കുകയാണ്, കരുണ ചെയ്തൂടെ ഇനിയെങ്കിലും എന്നുള്ളത്. അനുപല്ലവിയിൽ ഗുരുവും വായുവും കൂടെ ചേർത്ത് ഉണ്ടാക്കിയ സ്ഥലമാണ്, നിർമ്മിച്ചതാണ് ഗുരുവായൂർ എന്നും അനുപല്ലവിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ കീർത്തനത്തിൻ്റെ പല്ലവി അനുപല്ലവി നമുക്കൊന്ന് കേൾക്കാം.
കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേ തൊഴുന്നേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ, ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ, ഗുരുവായൂപുരം തന്നിൽ, ഗുരുവായൂപുരം തന്നിൽ, ഗുരുവായൂപുരം തന്നിൽ മറുവുമഖില ദുരിത ഹരണ ഭഗവൻ ഗുരുവായൂപുരം തന്നിൽ മറുവുമഖില ദുരിത ഹരണ ഭഗവൻ. രീ ഗരി സ നി സരി മ പ മ പ നി പ നി പ പ മ നി പ സ നി രി സ ഗ രി സ നി രി സ നി നി സ ഗ രി നി നി സ രി സ നി നി പ നി പ ഗ രി രി സ സ നി നി പ മ രി സ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേ.
തൊഴുന്നേ.
നീലവർണ്ണ പാഹി മാം, നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം. ആ പാഹി നിഖില ജനനീ, പാഹി നിഖില ജനനീ സതതം പാഹി നിഖില ജനനീ സതതം പാഹി നിഖില ജനനീ സതതം പാഹി നിഖില ജനനീ സതതം പാഹി നിഖില ജനനീ. ധരാധരണി മഞ്ജുള ചികുരേ അംബധരാധരണി മഞ്ജുള ചികുരേ അംബധരാധരണി മഞ്ജുള ചികുരേ അംബധരാധരണി മഞ്ജുള ചികുരേ സുന്ദര കാപോല തലവിജിതേ മുകുരേ ധരാധരണി മഞ്ജുള ചികുരേ സുന്ദര കാപോല തലവിജിതേ മുകുരേ ക്ഷീരതടാകതടേ ഏ ക്ഷീരതടാകതടേ ഏ.
क्षीरतडागतटे निवसते श्रीगौरि भगवति सुमन्दहसिते क्षीरतडागतटे निवसते श्रीगौरि भगवति सुमन्दहसिते सारि सनि सनि पनि पम पमरि रि स रि स मग पम नि प स नि रि स नि स रि ग म रि म म रि रि स स स नि नि प म म रि रि स नि स रि ഗ മ പ ധ നി പാഹി നിഖില ജനനി സതതം പാഹി നിഖില ജനനി.
അടിമലരിണ തന്നെ കൃഷ്ണ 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 അടിയലരിണ തന്നെ കൃഷ്ണ അടിയനുരവലംബം കൃഷ്ണ അടിമലരിണ തന്നെ കൃഷ്ണ അടിയനുരവലംബം കൃഷ്ണ അടിമലരിണ തന്നെ കൃഷ്ണ. ലോകാധിപ കാന്താ കരുണാലയ മേ വാചം ആകർണയ മേ ശംഭോ ശംഭോ ഇന്നു വേ ജനകൻ ചെയ്യും യാഗഘോഷങ്ങൾ ചെന്നു കണ്ടു വരുവാൻ എന്നിൽ നിൻ കൃപ വേണം. എന്നോടേ സോദരിമാർ എല്ലാ പെരുമവിടേ വന്നിടും അവരെയും വടിവിൽ കണ്ടിടാമല്ലോ ലോകാധിപ കാന്ത കരുണാലയമേ വാചം ആകർണയമേ ശംഭോ ശംഭോ.
കമലാദികളാം നറുമലരെല്ലാം, കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാ. ആ ആ.